ഹലോ, എംബ്രോയ്ഡറി മെഷീനെക്കുറിച്ച് അറിയാനായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. മെഷീനെക്കുറിച്ചും പിന്നെ അതുപോലെ നമ്മുടെ വർക്കിനെക്കുറിച്ചും ഒരുപാട് അഭിപ്രായങ്ങളും ഡൗട്ടുകളും എനിക്ക് ദിവസം കമൻസ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ വരണത് എന്താണെന്ന് വെച്ചാൽ, ഈ വർക്കെല്ലാം ഞാൻ സാധാരണ മെഷീനത്തിലാണോ ചെയ്യണത്, എവിടെ നിന്നിട്ടാണ് വാങ്ങിയത് എന്നൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ പ്രൈസൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ എറണാകുളത്തുള്ള കെ സി പാപ്പ ആൻഡ് സൺസിൽ നിന്നാണ് ഞാൻ ഈ മെഷീൻ വാങ്ങിയത്. എൻ്റെ പവർ മെഷീൻ ഞാൻ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. ഇപ്പോൾ ഈ മെഷീൻ വാങ്ങിച്ചിട്ട് ഒരു എട്ടൊമ്പത് വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അന്നേരം അതിന് പതിനാലായിരം ആയെന്നാണ് എനിക്ക് തോന്നണത്. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഇതിന് ഇപ്പോൾ എത്രയാണ് റേറ്റ് വരണതെന്നൊന്നും അറിയാൻ പാടില്ല. അതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഒരു മൂന്ന് മാസത്തെ കോഴ്സായിട്ടാണ് ഞാൻ ഈ എംബ്രോയ്ഡറി വർക്ക് പഠിച്ചെടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് കുറച്ച് പ്രയാസവും പിന്നെ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു വർക്കാണിത്. വർക്കിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ലോങ് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.